പറ, സൂക്ഷിച്ച് നോക്കിയിട്ട് പറ, ഇതെന്നാ ഐറ്റം മനസ്സിലായോ? ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യേ. കിട്ടുന്നില്ല. 90s kids ചിലപ്പോൾ പറയുമായിരിക്കും ഇതെന്നാന്ന് കണ്ടുപിടിക്കാത്ത 90s കിഡ്സൊക്കെ ഉണ്ട് ഇതിലെ, അത് അവിടെ നിൽക്കട്ടെ. ഇതെന്നാ ഐറ്റം, അതാണ് ചോദ്യം. CD player ആണെന്ന് പറഞ്ഞാൽ ഇടിച്ച് മാട്ട കയറ്റി ഞാൻ. ഇതിങ്ങനെ നിന്ന് ദീ മ്യൂസിക്കൽ ഇത് കാണുമ്പോൾ വിശറിയാന്ന് തോന്നിയേക്കല്ലേ. ഇത് വീശിയിട്ട് കാറ്റ് കൊള്ളാൽ മുതലാവത്തില്ല, നല്ല കനമുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗത്തും പല പേരുകളായിരിക്കും ഇതിന്. പക്ഷേ നമ്മുടെ നാട്ടിലെ പേര് ഞാൻ പറയാം, അടച്ചുപാറ്റി എന്ന് പറയും.
Wow.
അടച്ചുപാറ്റി എന്ന് പറഞ്ഞാൽ ചാരായം വാറ്റാൻ വലിയ കലം മൂടാൻ ഉപയോഗിക്കുന്ന അടപ്പാണെന്നൊന്നും ആരും പറഞ്ഞേക്കല്ലേ, അതല്ല. ഈ സാധനം ഇപ്പോൾ കാണിച്ചു തരാം. കഞ്ഞി വാർക്കുന്നതാണ്, പ്ലീസ്. അതെ, നമ്മൾ ചോറ് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളയത്തില്ലേ, അന്നേരം ഈ സംഭവം ഇങ്ങനെ കമത്തി ഒരു പാത്രത്തിലോട്ട് വെക്കും. അതിൻ്റെ ഇടയ്ക്കൊരു തടയായിട്ടിടുന്ന സാധനമാണ് തടികൊണ്ടുണ്ടാക്കിയ ഈ സുന. ഇതിൻ്റെ പേരാണ് അടച്ചുപാറ്റി. ഇത് ഏകദേശം ഒരു 50 വർഷം പഴക്കമുള്ള സാധനം കേട്ടോ. ഇവൻ്റെ മുത്തശ്ശൻ വീട്ടിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ദോ ഇത് റിട്ടയർമെൻറ്റ് ലൈഫ് നയിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് നടുക്കൊരു കുഴി കണ്ടോ, ഒരു ചളുക്ക്. അതിൽ വെച്ചാണ് പണ്ട് മുളക് പൊട്ടിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇച്ചിരി എണ്ണ ഒഴിച്ച് മുളകും ഉള്ളിയും കൂടെ തിരുമി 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 അവിടെ നാച്ചുറലുണ്ടായൊരു കുഴിയാണത്. അപ്പോൾ മുത്തശ്ശനെയും ചെറുമകനെയൊക്കെ കണ്ടല്ലോ. പുതിയ തലമുറയിൽപ്പെട്ടതും പഴയ തലമുറയിൽപ്പെട്ടതും ആയിട്ടുള്ള ആളുകൾ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത വീഡിയോ ആണിത്. വീണ്ടും കാണാം, ടാറ്റ. എവിടെയായിരുന്നു റാൻഡം വീഡിയോ?